ശ്രീ റെജി ലൂക്കോസ്, ഇതിൽ രണ്ട് പ്രധാനപ്പെട്ട പ്രതികരണങ്ങൾ. ഒന്ന്, ചെന്നിത്തല ഇന്ന് പ്രതികരിച്ചത് ലിസ്റ്റ് ചെയ്യുന്നതിന് മുമ്പേ ബോണ്ടുകൾ വിറ്റ് കഴിഞ്ഞു. അതായത് ഈ ഡീലിന് പിന്നിൽ കൃത്യമായ ആസൂത്രണം നടന്നിരുന്നു. CDPQ എന്ന കമ്പനിക്ക്, ലാവലിനിൽ കൃത്യമായി തന്നെ ഷെയറുള്ള ഒരു കമ്പനിക്ക് വേണ്ടി നേരത്തെ തന്നെ, അതായത് ലണ്ടനിൽ പോയി മണിയടിച്ച് ഇത് ആഹ്വാനം ചെയ്തതിന് എത്രയോ മുമ്പ് തന്നെ ഇത് ഒരു ഡീലാക്കി ഈ രണ്ട് കമ്പനികളും തീരുമാനത്തിൽ, അതായത് സർക്കാർ ലെവലിൽ നിന്നും ഒപ്പം ഈ CDPQവിന് വേണ്ടി എല്ലാ ചർച്ചകളും കഴിഞ്ഞു എന്നാണ് ഒരു ആരോപണം. ഈ CDPQ company അധികൃതർ തലസ്ഥാനത്തെത്തി വിശദമായി തന്നെ ചർച്ച നടത്തിയതായും ആരോപണമുണ്ട്. രണ്ടാമത്തെ പോയിന്റ് ഇന്ന് മാത്യു കുഴൽനാടൻ ഉന്നയിച്ച പോയിന്റാണ്. ഇതൊരു RTI വിഷയമായി അദ്ദേഹം ചില ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. വിശേഷിച്ച് ആർക്കാണ് ഇത് കൃത്യമായി തന്നെ, ആരാണ് നിക്ഷേപം നടത്തിയത്, അതിൽ കൃത്യമായി തന്നെ ഒരു മറുപടി നൽകാൻ സർക്കാർ തയ്യാറാകുന്നില്ല. അതിൽ വലിയ സുരക്ഷാ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് അത് പറയാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. ഈ ഒരു സാഹചര്യത്തിൽ എത്രത്തോളം ദുരൂഹമായിരുന്നു മസാല ബോണ്ട് എന്നത് കുറച്ചുകൂടി വ്യക്തമായി വരികയല്ലേ?
അല്ല, അതിനൊറ്റ മറുപടിയുള്ളൂ വിഷ്ണു. അതായത് ഇന്ത്യയുടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ യുടെ അനുമതിയോട് ആണ് ഈ മസാല ബോണ്ട് കളക്ട് ചെയ്തത്, 2000 കോടി രൂപ. അത് റിസർവ് ബാങ്കിന്റെ നിയമം അനുസരിച്ച് ആ പർട്ടിക്കുലർ ടൈമിൽ തന്നെ അതിന് പലിശ ചെയ്ത് തിരിച്ചടയ്ക്കുകയും ചെയ്തു. ഈ ചോദ്യങ്ങൾക്കെല്ലാം രമേശ് ചെന്നിത്തല ഉന്നയിക്കേണ്ടത് റിസർവ് ബാങ്കിനോടാണ്. ഒരു സംസ്ഥാന സർക്കാരിന് വിദേശത്ത് നിന്ന് എവിടുന്ന് പണം വാങ്ങിക്കണമെങ്കിലും അത് റിസർവ് ബാങ്കിന്റെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ അനുമതി വേണം. ഏറ്റവും വലിയ ഉദാഹരണം, 2018-ലെ പ്രളയത്തിൽ 700 കോടി രൂപ UAE സർക്കാർ കേരളത്തിൽ നൽകാൻ തയ്യാറായി. പക്ഷേ കേന്ദ്ര സർക്കാർ അത് പാടില്ല എന്ന് പറഞ്ഞത് വിലക്കി. റിസർവ് ബാങ്കിന്റെ ഭാഗത്തു നിന്നും പോസിറ്റീവായ ഒരു സമീപനം ഉണ്ടായില്ല. അപ്പൊ പിന്നെ എങ്ങനെയാണ് രമേശ് ചെന്നിത്തല EDയുടെ നടപടി അനുകൂലിക്കുന്നത്? രമേശ് ചെന്നിത്തല ആദ്യം ചെയ്യേണ്ടത്, രമേശ് ചെന്നിത്തലയുടെ തലപ്പത്തിരിക്കുന്ന നേതാക്കന്മാർ സോണിയാഗാന്ധിക്ക് രാഹുൽ ഗാന്ധിക്കെതിരെ 630 കോടി രൂപയ്ക്ക് പിന്നെ ഒരു പണം വെളുപ്പിച്ച് തട്ടിപ്പ് കേസിൽ അവർ പ്രതിയാണ്. അവർ രണ്ടുപേരും ഇപ്പൊ ജാമ്യത്തിലാണ്. നാഷണൽ ഹെറാൾഡ് എന്ന് പറഞ്ഞ പത്രത്തിന്റെ പേരിൽ അത് നെഹ്റു കുടുംബത്തിന്റെയാണെന്ന് അവർ അവകാശപ്പെടുന്നു. ഇപ്പോൾ രണ്ട് കേസുകൾ കഴിഞ്ഞ ദിവസം അവർ കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്നു ED. അപ്പോൾ അവിടെ EDയെ ഇവർ എതിർക്കുകയും കേരളത്തിൽ അനുകൂലിക്കുകയും ചെയ്യുമ്പോൾ ചെയ്യുന്നത് എന്തിന്റെ വിരോധാഭാസമാണെന്ന് മനസ്സിലാക്കേണ്ടത്. അവിടെ വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. KPCC president സ്ഥാനത്തിരിക്കുന്ന സണ്ണി ജോസഫ് ഇന്ന് പറഞ്ഞത് തീർത്തും അപക്വമായ ഒരു മറുപടിയും ആ സ്ഥാനത്തിന് അദ്ദേഹം യോജിക്കുന്നില്ല എന്നുള്ള അദ്ദേഹത്തിന്റെ പല പത്രസമ്മേളനത്തിലൂടെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് കേരളത്തിലെ പിണറായി വിജയനെ സഹായിക്കാനാണ് ഈ പറയുന്ന ED ഇപ്പൊ എത്തിയിരിക്കുന്നത് അവരുടെ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സോണിയാഗാന്ധിയെ രാഹുൽ ഗാന്ധിയെ സഹായിക്കാനാണോ ED പുതിയതായിട്ട് ഇപ്പോൾ രണ്ട് കേസുമായിട്ട് വന്നിരിക്കുന്നത്, കൂടാതെ അവരുടെ ജാമ്യത്തിൽ നിർത്തിയിരിക്കുന്നത്? അപ്പൊ സണ്ണി ജോസഫിന് ആദ്യമായിട്ട് KPC president സ്ഥാനത്ത് എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, എന്തൊക്കെയാ പറയണമെന്നുള്ള കാര്യത്തിൽ ഒരു ട്രെയിനിങ്ങിന്, പരിശീലനത്തിന് അദ്ദേഹത്തിനെ അടിയന്തരമായിട്ട് വിടണം. കാരണം അദ്ദേഹം പിന്തുണയ്ക്കുന്ന ആരൊക്കെയാണെന്നുള്ളത് കേരളം ഇപ്പൊ കണ്ടു കഴിഞ്ഞു. അതാണ് അതിനുള്ള മറുപടി. രണ്ടാമത്, കൃത്യം പിന്നെ 2 വർഷം മുമ്പ് ഡോക്ടർ തോമസ് ഐസക്, കാരണം ഈ മസാല ബോണ്ട് ഈ ലണ്ടനിൽ മുഖ്യമന്ത്രിയോടൊപ്പം പോയി അതിനുവേണ്ടി ശ്രമിച്ച മുന്നിൽ നിന്നയാള് ഡോക്ടർ തോമസ് ഐസക്കാണ്. ഇതേ വിഷയത്തിൽ ED അദ്ദേഹത്തിന് നോട്ടീസ് അയച്ചു. 6 തവണ നോട്ടീസ് അയച്ചു. അദ്ദേഹം ഹാജരായില്ല. അദ്ദേഹം നേരെ ഹൈക്കോടതി പോയി. ഹൈക്കോടതി കൊണ്ട് പോയി കേസ് ഫയൽ ചെയ്തു. ഹൈക്കോടതി ഈ പറയുന്ന EDയോട് ചോദിച്ചു, നിങ്ങൾ എന്തിന്റെ പേരിൽ അദ്ദേഹത്തിന് നോട്ടീസ് അയച്ചെന്ന് ചോദിച്ചു. അപ്പൊ ED പറഞ്ഞൊരു അതിവിചിത്രമായ വാദമാണ്, കൊച്ചു കുട്ടികൾ പോലും പറയാല, ഞങ്ങൾക്ക് ഒരു മാസം സമയം തരണം അതിന് മറുപടി തരാൻ. അപ്പൊ എന്തറിഞ്ഞുകൊണ്ടാണ് ഇവർ ഈ നോട്ടീസ് അയച്ചത്? അവർക്ക് ആ പോലും അറിയത്തില്ല എന്തിനാന്നുള്ളത്. അങ്ങനെ 3 തവണ പിന്നെ ഹൈക്കോടതി സമയം നീട്ടിക്കൊടുത്തു. ഒരു മറുപടിയും കൊടുക്കാൻ പറ്റാതെ ചവിട്ടോട്ടിലേക്ക് മാറ്റി. ആര്? കേരളത്തിലെ ഹൈക്കോടതി. EDയുടെ കാര്യമാണ്. ഇതേ ED തെരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോൾ കേരളത്തിൽ ഇത്തരം തമാശകളായിട്ട് വരുന്നത് പതിവുണ്ട്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ വളരെ മോശമായിട്ടും അതൊരു പ്രാധാന്യം ഇല്ലാത്തതാണെന്നും ബഹുമാനപ്പെട്ട പത്മനാഭ സാറോട് പറഞ്ഞു. അത് പോട്ടെ, അത് അവരുടെ വീക്ഷണം. അതുകൊണ്ടായിരിക്കും അവര് 800 സ്ഥലങ്ങളിൽ, അല്ലെ 8000-ഓളം പിന്നെ വാർഡുകളിൽ സ്ഥാനാർത്ഥികളെ നിർത്താൻ പറ്റാത്ത ഗതികേടുണ്ടായത്.
ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികളെ നിർത്തിയത് ഇപ്പോൾ BJP ആണ് ശ്രീ റെജി ലൂക്കോസ്.
അവർക്ക് പ്രാധാന്യമില്ലായിരിക്കും വാട്ടർ മേബി.
അതവിടെ കണക്കുണ്ട്. 19,000 ചില്ലാനം വാർഡുകൾ BJP സ്ഥാനാർത്ഥികളുണ്ട്. യെസ്, തുടർന്നോളൂ.
അല്ല, കേരളത്തിൽ എത്ര വാർഡുണ്ടെന്നറിയാവോ വിഷ്ണുവിന്? കോർപ്പറേഷനിലും മുനിസിപ്പാലിറ്റിയിലുമായിട്ട് 33,500 കോടി വാർഡുകളുണ്ട്.
എത്ര വാർഡുണ്ട്? അതല്ല നമ്മുടെ ചർച്ച, എങ്കിൽ പോലും അങ്ങ് ഈ പോയിന്റ് പൂർത്തിയാക്കും.
അല്ല, അപ്പൊ അത് പറയുമ്പോ അപ്പൊ അത് വിഷ്ണു പറഞ്ഞാണെന്നുണ്ടെങ്കിൽ 8000-ൽ കൂടുതൽ സ്ഥലത്ത് നിർത്തിയിട്ടില്ല. അത് പോട്ടെ, പോയിന്റ് പറഞ്ഞു നിർത്തുക. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, EDയെ സംബന്ധിച്ചോളം ED കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പും പ്രാദേശിക ബോഡിയുടെ തെരഞ്ഞെടുപ്പിന് മുമ്പും അവർ ഒരുപാട് ആരോപണങ്ങൾ ആയിട്ട് വന്നു. എന്തൊക്കെയാണ്? സ്വർണ്ണക്കടത്ത് ആരോപണങ്ങള്, പിന്നെ ഖുറാനകത്ത് സ്വർണം കടത്തുന്നു, പിന്നെ ഡെയ്സിന്റെ ഗുരുവിനകത്ത് സ്വർണം കടത്തുന്നു, ചെമ്പിനകത്ത് സ്വർണം കടത്തുന്നു ഒക്കെ വന്നു. അവസാനം 6 തവണ റിപ്പോർട്ട് കോടതി കൊടുത്തു. 6 തവണ അവർ ചോദിച്ചു, എവിടെ തെളിവ്? ഒരു തെളിവുമില്ല. കഴിഞ്ഞ 5 വർഷമായിട്ട് അത് എന്താണെന്ന് പോലും ആർക്കും അറിയത്തില്ല. അപ്പൊ അതുകൊണ്ട് EDയെ സംബന്ധിച്ചോളം
അല്ല, തീർച്ചയായും അത് അന്വേഷണം നടക്കുന്നുണ്ട് എന്നതാണ് രണ്ടാമത്തെ കാര്യം. പക്ഷേ എൻ്റെ ചോദ്യം ശ്രീ റെജി ലൂക്കോസ്, എന്ന് കരുതി ഒരു തമാശയാക്കി ഇതിനെ മാറ്റാൻ കഴിയുമോ? ഇത്രത്തോളം ഗൗരവമുള്ളൊരു വിഷയം, ഒരുപാട് ചോദ്യങ്ങൾക്ക് ഇനിയും ഉത്തരം കണ്ടെത്തേണ്ട, ഇനിയും ഉത്തരം ലഭിക്കേണ്ട ഒരു ഡീല് കൂടിയാണ് ഈ മസാല ബോണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതൊക്കെ ഇത്ര നിസ്സാരവൽക്കരിച്ച് ഇതൊക്കെ ഒരു തമാശ എന്നങ്ങ് പറഞ്ഞ് ഒഴിവാക്കാൻ പറ്റുമോ?
ഞാൻ അതിന്റെ കൃത്യമായ മറുപടി ചരിത്രം തന്നോട് വിശദീകരിച്ചു. ഇനി വേറെ പറയാം, ED ഈ വിഷയം മാധ്യമങ്ങളിൽ റിപ്പോർട്ട് വന്നപ്പോൾ ED ഇപ്പൊ ഒരു വിശദീകരണമായിട്ട് വന്നിട്ടുണ്ട്. അത് കേട്ടായിരുന്നോ? അവര് പറഞ്ഞത് മുഖ്യമന്ത്രി ഹാജരാകണ്ട, ഡോക്ടർ തോമസ് ഐസക് ഒന്നും ഹാജരാകണ്ട, പിന്നെ നമ്മുടെ അല്ലത് കേൾക്കൂ, അങ്ങനെയല്ലല്ലോ,
അല്ല, ഇതിൽ ഹാജരാകേണ്ട ആവശ്യമില്ല ശ്രീ റെജി ലൂക്കോസ്. ഇതിന്റെ നടപടിക്രമം അനുസരിച്ച് നേരിട്ട് ഫെമ വയലേഷനിൽ ഈ വിഷയത്തിൽ നേരിട്ട് ഹാജരാവണ്ട. അത് കൃത്യമായി തന്നെ ഒന്നുകിൽ അഭിഭാഷകൻ മുഖേനയോ അല്ലെങ്കിൽ അതതിൻ്റെ നടപടിക്രമങ്ങളാണ്. അതൊരു രാഷ്ട്രീയ നേട്ടമല്ല.
അങ്ങനെയല്ല. ED notice അയക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ED ഹാജരായി അതിന്റെ വിശദീകരണം. ED ഇന്ന് വരെ ആർക്കെല്ലാം നോട്ടീസ് അയച്ചിട്ടുണ്ടെങ്കിൽ അവർ ഹാജരായിരിക്കണം.
അല്ലല്ല ശ്രീ റെജി ലൂക്കോസ്, ഞാൻ വീണ്ടും പറയാണ്, ഇത് വിശദീകരണമാണ് തേടിയിരിക്കുന്നത്.
ഏറ്റവും ഒടുവിൽ ഫസൽ ഗഫൂർ എന്നെ കേട്ട് ഞാൻ എന്നെ കൂടെ സംസാരിക്കാൻ ഇല്ലെങ്കിൽ ഞാനിവിടെ മൗനമായിട്ടിരിക്കുന്ന സംസാരിക്കാൻ അനുവദിക്കുക.
അല്ല, തീർച്ചയായും. അല്ല, ഇതിൽ ഞാനൊന്ന് കറക്റ്റ് ചെയ്ത് പോവാണ്.
നമ്മളൊരു ഹെൽത്തി വളരെ മാന്യമായ സംഗതികൾ കൊണ്ടിരിക്കുന്നത്.
അല്ല, തീർച്ചയായും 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 ഞാൻ പറയുന്നത് ഈ വിഷയത്തിൽ ഒരു വിശദീകരണം, it's a show cause notice.
ഇത് കേൾക്കൂ,
എൻ്റെ ചോദ്യം അതൊന്നുമല്ല ശ്രീ റെജി ലൂക്കോസ്, ഞാൻ ചോദിക്കുന്ന ഒറ്റ ചോദ്യമേ ഉള്ളൂ.
ആ വിശദീകരണമാണ് ഞാൻ വരുന്നത്.
ഇത് ഒരുപാട് ഗൗരവമുള്ള വിഷയങ്ങളുണ്ട്. ഒന്ന്, ഈ CDPQ കമ്പനിയുമായി ബന്ധപ്പെട്ടൊരു കാര്യം. CDPQ കമ്പനിയുടെ അധികൃതർ എന്തിനാണ് 2 തവണ തലസ്ഥാനത്തെത്തി വിശദമായ ചർച്ചകൾ നടത്തിയത്? താജ് ഹോട്ടലിൽ വെച്ചാണ് ഈ നിർണായക കൂടിക്കാഴ്ച നടത്തിയെന്ന് അന്നത്തെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല കൃത്യമായി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ഇത് ലിസ്റ്റ് ചെയ്തത്. ഇന്ന് VD സതീശനും പ്രതിപക്ഷമൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത് നേരത്തെ തന്നെ ഡീൽ ഉറപ്പാക്കി, പിന്നെ എന്തിനായിരുന്നു ഈ കോടിക്കണക്കിന് രൂപ ചെലവിട്ട് അവിടെ പോയി, അതായത് ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ പോയിട്ട് ഒരു മണിയടിച്ചൊരു PR stunt നടത്തിയതെന്ന് ചോദ്യവും ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരുപാട് ചോദ്യങ്ങൾ സമൂഹത്തിൽ നിലനിൽക്കെ EDയുടെ മേൽ പഴിചാരി ഒരു തമാശ രൂപേണ ഇത് എടുക്കേണ്ട ഒരു സാഹചര്യമാണോ? വലിയ ഗൗരവമുള്ളൊരു വിഷയമല്ലേ ശ്രീ റെജി ലൂക്കോസ്?
അല്ല, അങ്ങനെയാണെങ്കിൽ വണ്ടർഫുൾ ആയിട്ടുള്ള ഒരു അവസരമല്ലേ രമേശ് ചെന്നിത്തല കിട്ടിയിരിക്കുന്നത്. രമേശ് ചെന്നിത്തല ഈ വിഷയം അന്ന് ചാനൽ ചർച്ച മാധ്യമങ്ങളിൽ ഉയർത്തുമ്പോൾ അത്ര ഡിബേറ്റിൽ പങ്കെടുത്ത ആളാണ്. എനിക്ക് നല്ല ഓർമ്മയുണ്ട് ആ കാര്യങ്ങൾ. അദ്ദേഹത്തിന് ഇപ്പോൾ ഇങ്ങനെ ഈ പറയുന്ന ഉദ്യോഗസ്ഥന്മാര്, ഈ പറയുന്ന ഷേഡിക്ക് പിന്നെ ഇതുള്ള ഒരു സ്ഥാപനത്തിന്റെ ഉദ്യോഗസ്ഥന്മാർ, അദ്ദേഹം ഉദ്ദേശിച്ച സ്ഥാപനമൊക്കെ എനിക്കറിയാം, അതിൽ അവരും ലാവിലൊക്കെയാണ് കണക്ട് ചെയ്തത്. അതിലേക്ക് ഞാൻ പോകുന്നില്ല. അദ്ദേഹത്തിന് ഇപ്പോൾ വണ്ടർഫുൾ ഓപ്പർച്യൂണിറ്റി അല്ലേ, തെളിവ് സഹിതം EDയുടെ അടുത്ത് കൊടുക്കട്ടെ. ഈ 5 വർഷക്കാലം രമേശ് ചെന്നിത്തല എവിടെയായിരുന്നു? ഞാൻ ഒരു കാര്യം വിഷയം ചോദിക്കട്ടെ, ഈ രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് ഉയർത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒരു തെളിവ് കൊണ്ടുവന്നിട്ടുണ്ടോ? ഒറ്റ തെളിവ് കാണിക്കാൻ പറ്റുമോ? അയാൾ എല്ലാ ദിവസവും പത്രസമ്മേളനം ഇട്ട് വരുമായിരുന്നു. BJPയുടെ പ്രസിഡന്റ് പിന്നെ സുരേന്ദ്രൻ രാവിലെ 11 മണിയാകുമ്പോൾ പത്രസമ്മേളനം നടത്തും. അത് ഏറ്റുപിടിച്ചുകൊണ്ട് 3 മണിയാകുമ്പോൾ രമേശ് ചെന്നിത്തല പത്രസമ്മേളനം നടത്തും. അതിന്റെ റിസൾട്ട് അല്ലേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടത്? ഞാൻ ചോദിച്ചിട്ട് എന്റെ ഒറ്റ ചോദ്യമുണ്ട്, റിസർവ് ബാങ്ക് അംഗീകരിച്ചത് കേരളം മാത്രമല്ല എടുത്തിരിക്കുന്നത്, അതുകൂടെ അറിയണം. ഇന്ത്യയിൽ മസാല ബോണ്ട് എടുത്തിരിക്കുന്ന കേരളം മാത്രമല്ല. അപ്പൊ കേരളത്തിൽ മാത്രമായിട്ട് എന്തെങ്കിലും പ്രത്യേകിച്ച് ആനുകൂല്യങ്ങൾ ബ്ലൈൻഡ് ആയിട്ട് റിസർവ് ബാങ്ക് നൽകിയിട്ടുണ്ട്? റിസർവ് ബാങ്കിന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് അനുസരിച്ചല്ലാതെ കണ്ട് ഒരു രൂപ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ല. ഈ പണമെല്ലാം വരുന്നത് റിസർവ് ബാങ്ക് ത്രൂവാ, അതറിയോ? ഇപ്പൊ എനിക്കോ നിങ്ങൾക്കോ ഏതെങ്കിലും വിദേശ രാജ്യത്ത് നിന്ന് സുഹൃത്തുക്കൾ ഒരു $1000 അയക്കുകയാണെന്ന് വിചാരിച്ചോ, അത് നേരെ റിസർവ് ബാങ്ക് ത്രൂ എവിടെ വരത്തുള്ളൂ. അത് നേരായ മാർഗത്തിലാണോ അല്ലയോ എന്നുള്ളത് റിസർവ് ബാങ്ക് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അല്ല എങ്കിൽ നിങ്ങളുടെ വീട്ടിൽ സമൻസ് വരും, അല്ലെങ്കിൽ നോട്ടീസ് വരും, അല്ലെങ്കിൽ മെസ്സേജ് വരും. അങ്ങനെയുള്ള ഒരു രാജ്യത്ത് എങ്ങനെയാണ് ഈ ഫെമ നിയമം വയലേറ്റ് ചെയ്യുന്നത്? പിന്നെ EDയുടെ ഒരു ED സൂചിപ്പിച്ചായിട്ട് മാധ്യമങ്ങൾ പറഞ്ഞത് എന്താ? ഭൂമി മേടിച്ചത്.
അല്ല, ഞാൻ അതൊന്ന് പറഞ്ഞോട്ടെ ശ്രീ റെജി ലൂക്കോസ്, അങ്ങ് പറഞ്ഞ ആ പോയിന്റ് ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ഭൂമി വാങ്ങിക്കും. ഇവിടെ കിഫ്ബി എന്ന് പറയുന്നത് ഇത് കേൾക്കൂ,
The ED alleges that KIIFB used 466.91 കോടി രൂപ of these funds to purchase land and activity specifically barred under RBI's Master Direction number 5/2015-16, Circular number 17, dated September 29, 2015, and a regulatory direction issued on June 1, 2018. ഈ 2018 ജൂൺ 1-ല്, യെസ്, ഞാനതാ പറഞ്ഞു വരുന്നത്, 2018 ജൂൺ, അല്ലല്ല, അതൊന്ന് പറയണം.
ഞാനത് പറയാൻ വരുമ്പോഴാണ് അല്ലത് കേൾക്കൂ, അതായത് ഞാനത് വായിച്ച നമ്മളെ സമയം കളയേണ്ട കാര്യമില്ല. ഞാനത് പറയാണ്ട് തുടങ്ങുമ്പോഴാണത്.
2018 ജൂൺ 1-ന് ഒരു കത്താണ് റിസർവ് ബാങ്ക് നൽകിയത്. ആ കത്തിൽ പറയുന്നത് കൃത്യമായി തന്നെ ഇതൊന്നും ഒരു അനുമതിയായി കാണാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ശ്രീ റെജി ലൂക്കോസ് കേരളം പോവുകയാണ്, അല്ലെങ്കിൽ കിഫ്ബി പോവുകയാണ്, ഇതിന് ഒരു മസാല ബോണ്ടിൽ കുറച്ച് പണം സമാഹരിക്കണം എന്ന് പറയുമ്പോൾ റിസർവ് ബാങ്ക് പറയുക യെസ് you go head എന്നാണ് പറയുക. ബാക്കി കുറേ സബ്ജക്റ്റ് എന്താ പറയുക, കുറേ നിയമങ്ങളുണ്ട്, റെഗുലേഷൻസ് ഉണ്ട്, ആ കാര്യങ്ങളൊക്കെ ഉണ്ട്. കിഫ്ബി ഈ റിസർവ് ബാങ്ക് നോക്കുന്നത് നിങ്ങൾക്ക് തിരിച്ചടയ്ക്കാനുള്ള കഴിവുണ്ടോ എന്നത് മാത്രമാണ് നോക്കുന്നത്. കാരണം ഇവിടെ ഗ്യാരണ്ടി കൊടുക്കുന്ന ആരാണ്? സംസ്ഥാന സർക്കാർ. കിഫ്ബി വേറൊരു പ്രത്യേക പരിപാടിയൊന്നുമല്ലല്ലോ. സംസ്ഥാന സർക്കാരിൻ്റെ നടത്തിപ്പ്, ജാമ്യം, എല്ലാം തിരിച്ചടവ് ഒക്കെ കൃത്യമായി തന്നെ സംസ്ഥാന സർക്കാരിന് കൂടുതൽ ബാധ്യതയുള്ള കൃത്യമായി തന്നെ ധൈര്യം കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് ഈ കിഫ്ബി.
അത് ഒരു കാര്യം,
അപ്പോൾ റിസർവ് ബാങ്ക് എന്താണ് പറയേണ്ടത്?
അല്ല വിഷ്ണു, നിങ്ങൾ ഒരു മിനിറ്റ് എനിക്ക് സമയം തരാം. ഞാൻ മാത്രമല്ല ഇവിടെ ഇരിക്കുന്നത്, വൈകിയാ വന്നേ. റിസർവ് ബാങ്കിനെ കുറിച്ചുള്ള ടേംസ് ആൻഡ് ഗവൺമെന്റ് കണ്ടീഷൻസ് സ്റ്റേറ്റ് ഗവൺമെന്റുകൾ
അതായത് ഇത് റിയൽ എസ്റ്റേറ്റിലോട്ട് സ്പെൻഡ് ചെയ്തോ എന്നുള്ളതാണ് ഇവിടെ എല്ലാവർക്കും അറിയേണ്ടത്.
ഒരു മിനിറ്റ് ശ്രീ റെജി ലൂക്കോസ്,
തിരിച്ചു കൊടുക്കാനുള്ള
ഫണ്ട് റേസ് ചെയ്യുന്ന
ആ പോയിന്റ് കൂടി കിട്ടി ഞാൻ അങ്ങേക്ക് വരാം.
കാര്യം അതാ.
ശ്രീ രാജേഷ്, എന്താണ് പോയിന്റ്? ഒരു മിനിറ്റ്, ഞാൻ ശ്രീ റെജിയിലേക്ക് വരാവേ.
അല്ല, അങ്ങനെയാണ് നിങ്ങൾ തന്നെ ചർച്ച ചെയ്യൂ.
ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം.
അല്ല, നിങ്ങൾ തന്നെ ചർച്ച ചെയ്തോളൂ. ഇപ്പൊ വിളിച്ചു വരുത്തി
അല്ലല്ല, ഒരു നിമിഷം, ഒരു നിമിഷം. ആ
അതായത്
അപമാനിക്കരുത് വിഷ്ണു. ഞാൻ ഇവിടെ ഇരിക്കുന്നത് ഒരു ഇടതുപക്ഷ
പോയിന്റാണ്.
ശ്രീ
ശ്രീ റെജി ലൂക്കോസ്,
പ്രതിനിധിയായിട്ട്
റെജി ലൂക്കോസ്
അങ്ങേയും കൂടി കേൾക്കണം ഈ പോയിന്റാണ്.
ഞാനാണ് നടത്തി മറുപടി പറയേണ്ടത്.
പറഞ്ഞൊരു കാര്യത്തില്
നിങ്ങളൊരു കാര്യം ചെയ്യൂ, അദ്ദേഹത്തിനെ കൊണ്ട് സംസാരിപ്പിച്ചോളൂ.
അല്ലല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
ഞാന്
ഒരു പ്രശ്നമില്ല എനിക്ക്.
ആ പോയിന്റ് ഒന്ന് കേൾക്കൂ റെജി, പ്ലീസ്.
അദ്ദേഹം ഒരു പോയിന്റ് പറയേണ്ട കാര്യമില്ല. ഈ പോയിന്റ് നിങ്ങളല്ലേ ചോദിക്കുന്നത് എന്നോട്.
അല്ല, ഒരു നിമിഷം, ഇങ്ങനെ അസഹിഷ്ണുത കാണിക്കല്ലേ. ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം.
ആങ്കർ എന്നുള്ളത് എനിക്ക് വിഷ്ണുവാണ് എന്നോട് ചോദിക്കുന്നത്. അതിന് മറുപടി പറയാനാണ് ഞാൻ ഇരിക്കുന്നത്.
ശ്രീ റെജി ലൂക്കോസ്, ഒറ്റ നിമിഷം.
ഞാനത് പഠിച്ചിട്ട് തന്നെ ഇരിക്കുന്നത്, ഉത്തരവാദിത്വ ബോധത്തോട്.
അതായത്
അല്ല, പോയിന്റ് ഒന്ന് കേട്ടിട്ട് തിരിച്ചു വരും.
അല്ലെങ്കിൽ നിങ്ങൾ എന്നെ വിളിക്കുന്നില്ലല്ലോ.
ഞാൻ തിരിച്ചു വരും, ഞാൻ തിരിച്ചു
അവിടെ you just ask that gentleman,
അതായത്
വരും, ഞാൻ തിരിച്ചു വരും.
I don't have any problem.
ശ്രീ റെജി ലൂക്കോസ്, ഞാൻ തിരിച്ചു വരും.
ഇല്ല, തിരിച്ചു വരണ്ടേ, അങ്ങനെ തിരിച്ചു മറിച്ച് പോകേണ്ട കാര്യമില്ല.
ഞാൻ വരും. ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം. നമ്മൾ എത്രയായി നമ്മൾ ചർച്ച ചെയ്തത് ശ്രീ റെജി ലൂക്കോസ്?
ഞാനിത് 5 മിനിറ്റ് കേട്ടോണ്ടിരിക്കുന്ന കാര്യമില്ല. നിങ്ങളുടെ ഒരു പതിവ് ശൈലി ഇറക്കുവാണെന്നുണ്ടെങ്കിൽ ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, ഇടതുപക്ഷ പ്രതിനിധിയെ വിളിച്ചിട്ട് അപമാനിക്കരുത്.
എത്ര കാലമായി നമ്മൾ ഒരുമിച്ച് ഈ പ്ലാറ്റ്ഫോമിൽ ചർച്ച ചെയ്യുന്നു? ഒരു നിമിഷം, ആ പോയിന്റ് ഒന്ന് കേൾക്കട്ടെ ശ്രീ റെജി ലൂക്കോസ്.
ചോദ്യത്തിന് നിങ്ങളുടെ ചോദ്യം ഞാൻ മറുപടി പറയാം, മറ്റൊരാളുടെ ചോദ്യത്തിന് മറുപടി പറയാനാ.
ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒറ്റ നിമിഷം, ഒന്ന് സമാധാനിക്കൂ.
ഇല്ലില്ല ഇല്ലില്ല, ഞാൻ പറഞ്ഞ കറക്റ്റാ.
ഒരു നിമിഷം, ഒരു നിമിഷം.
എനിക്ക് എന്റേതായ ഒരു നയമുണ്ട്. ഞങ്ങളുടെ പാർട്ടിയെ അധിക്ഷേപിക്കാൻ നിങ്ങൾ വീണ്ടും തുടർന്നുണ്ടെങ്കിൽ I will keep silence.
ഇല്ല, അങ്ങേക്ക് തന്നെ വരും, ഞാൻ അങ്ങയിലേക്ക് തന്നെ വരും ശ്രീ റെജി ലൂക്കോസ്. ഒരു നിമിഷം. അല്ല, അങ്ങയിലേക്ക് തന്നെ വരും ശ്രീ രാജേഷ്.
ഇനി ഒരു മറുപടി ഇല്ല, നിങ്ങൾ എന്നോട് ചോദിച്ചോളൂ.
ആ പോയിന്റ് ഒന്ന് പെട്ടെന്ന് പറയാമോ? ആ പോയിന്റ് ഒന്ന് പെട്ടെന്ന് പറയാമോ? ഞാൻ റെജിയിലേക്ക് പോകണം, ഒറ്റ മിനിറ്റ്.
ഏത് പോയിന്റ്?
ഒന്ന് അതേ കേൾക്കോ ശ്രീ റെജി, ഒന്ന് സമാധാനത്തോടെ കേൾക്കൂ.
ഏത് പോയിന്റ്? അങ്ങ് എന്നോട് ചോദിച്ച പോയിന്റ് പറയാൻ
ആ
യാ, 100%, 100%.
സമ്മതിക്കാണ്ട് മറ്റൊരാൾ ചോദിച്ചപ്പോ അങ്ങിലേക്ക് പോകാന്ന് പറഞ്ഞാൽ നിങ്ങൾ ചോദിച്ചോളൂ.
ഞാൻ അങ്ങോട്ടേക്ക് തന്നെ വരും. നമുക്ക് സമയമുണ്ട് ശ്രീ റെജി ലൂക്കോസ്, ഞാൻ അങ്ങയിലേക്ക് തന്നെ വരും, അങ്ങയിലേക്ക് തന്നെ വരും ശ്രീ റെജി ലൂക്കോസ്, അങ്ങയിലേക്ക് തന്നെ വരും.
നിങ്ങളുടെ അജണ്ട നിങ്ങൾ പൂർത്തീകരിച്ചോളൂ. അതിന് കാത്തു നിൽക്കാൻ എനിക്ക് പറ്റുന്നില്ല. ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് വിഷ്ണു, ഇങ്ങനെ ഒരു ചർച്ച നയിക്കരുത്.
ഒരു നിമിഷം. യെസ്, ശ്രീ രാജേഷ് പറയൂ, ആ പോയിന്റ് ഒന്ന് പറയൂ.
എന്നോട് ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയാനുണ്ട്. വേറൊരാളുടെ ചോദ്യം അവർ ഞാൻ അരമണിക്കൂറിലും ചർച്ച പങ്കെടുക്കുന്നേ.
തീർച്ചയായും അങ്ങേ മറുപടി വേണം എനിക്ക്, ശ്രീ റെജി ലൂക്കോസിന്റെ മറുപടി വേണം.
ആ
അല്ല, വേണം വേണം. ഒരു നിമിഷം രാജേഷ് ഒന്ന് പറയൂ ആ പോയിന്റ്. ശ്രീ റെജി ഒന്ന് കേൾക്കട്ടെ.
അല്ലല്ല, അദ്ദേഹത്തിന് പോയിന്റ് ഞാൻ മറുപടി പറയാം. അടുത്തതിനെ അദ്ദേഹം ചോദിച്ചോട്ടെ, അപ്പൊ പറയാം.
അല്ല, ഒരു നിമിഷം, അങ്ങേക്ക് വേണ്ടി ഒരു പോയിന്റ് ഒന്ന് കേൾക്കൂ
ഇപ്പൊ പറയുന്നില്ല.
അതായത്
ശ്രീ റെജി ലൂക്കോസ്. ഒരു നിമിഷം, ഒരൊറ്റ മിനിറ്റ്, ഒരൊറ്റ മിനിറ്റ് ഒന്ന് സമാധാനിച്ചാൽ മതി, ഒരു പോയിന്റ് കിട്ടും.
നോ ഡൗട്ട്, എന്റെ ടൈമിനെ, എന്റെ അവകാശത്തെ നിങ്ങൾ എന്നോട് ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയാതെ കൊണ്ട് അവിടെ പാനലിരിക്കുന്ന ഒരാൾ ചോദ്യം ചെയ്തിട്ട് അതിന് ആൻസർ ചെയ്യാനല്ല ഞാനിവിടെ ഇരിക്കുന്നത്.
അല്ല, തീർച്ചയായും മറുപടി വേണം. ആ മറുപടി വേണം ശ്രീ റെജി ലൂക്കോസ്, എനിക്ക് മറുപടി വേണം, പ്രേക്ഷകർക്ക് കേൾക്കണം.
ഞാൻ പ്രസ്ഥാനത്തെ പ്രതിനിധിച്ചിരിക്കുന്ന ആളാ. അത് വിഷ്ണു അതൊന്നും നടക്കുകയാണ്.
ഞാൻ ഒരു നിമിഷം ഒന്ന് ദയവായി ഒന്ന് സമാധാനിക്കൂ റെജി ലൂക്കോസ്, ഒറ്റ നിമിഷം.
വിഷ്ണു, നിങ്ങൾ പറഞ്ഞു എനിക്കൊരു മറുപടിയില്ല.
ആ രാജേഷ് പറയൂ, പറയൂ, പറയൂ രാജേഷ്.
എന്റെ മറുപടി പ്രതീക്ഷിച്ച് നിങ്ങൾ ചോദിക്കുന്നുണ്ടോ?
തീർച്ചയായും വേണം, വേണം, ഞാൻ വരും.
അതായത് അദ്ദേഹം പറഞ്ഞ കിഫ്ബി കളക്ട് ചെയ്തത്,
ഇല്ല, അങ്ങനെ പറയണ്ട. ഈ ചർച്ചയിൽ ഇനി ഞാൻ സൈലന്റ് ആയിരിക്കും.
ആ
കിഫ്ബി കളക്ട് ചെയ്ത
ആ പറയൂ പറയൂ.
കിഫ്ബി കളക്ട് ചെയ്ത 2164 കോടി രൂപയിൽ
ആ
484 കോടി രൂപ
ആ
റിയൽ എസ്റ്റേറ്റിൽ അനുവദനീയമായ സെക്ടറിലല്ല. റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ്മെന്റ് പാടില്ല. ചില കേസുകളിൽ റിയൽ എസ്റ്റേറ്റിൽ കൊടുക്കാൻ പറ്റും.
ആ
ചില ഇതിൽ ഫെമ റൂള് പ്രകാരം റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും.
അതെ.
പക്ഷേ ഈ കിഫ്ബിയിലോട്ട് വാങ്ങിയ തുക ഈ റിയൽ എസ്റ്റേറ്റ് അനുവദനീയമല്ലാത്ത റിയൽ എസ്റ്റേറ്റിലോട്ട് സ്പെൻഡ് ചെയ്തു എന്നുള്ളതാണ് കേസ്.
ആ
കേസാണ് ഞാൻ പറയുന്നത്, കേസാണ് അത്. ഇത് ചലഞ്ച് ചെയ്യാൻ പറ്റും, കോർട്ടിൽ ചലഞ്ച് ചെയ്യാൻ പറ്റും. ഇതിന് നോട്ടീസിന് പോലും റിപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് കോർട്ടിൽ പോയി ചലഞ്ച് ചെയ്യാൻ പറ്റും. ഇത് നിയമത്തിന്റെ ഭാഗമാണ്. അതായത് ഇതിൽ ചീഫ് മിനിസ്റ്റർ നേരിട്ട് ഹാജരാവണ്ട എന്നുള്ളതൊക്കെ ഈ നിയമത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പൊ പിന്നെ ഇഡിക്ക് എങ്ങനെയാ പറയുക ചീഫ് മിനിസ്റ്റർ ഹാജരാവണമെന്നൊന്നുമില്ല. ഇത് അവർക്ക് കോർട്ടിൽ ചലഞ്ച് ചെയ്യാം. ഇഡിക്ക് പിന്നെ നോട്ടീസിന് പോലും റിപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല.
അല്ല, ഞാനതാണ് പറഞ്ഞത് ശ്രീ റെജി ലൂക്കോസ്.
ഇത് അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിക്ക് ഇത് കിട്ടിയതിന് ഇഡിന്റെ അന്വേഷണം 21-ൽ തുടങ്ങിയതാണ്, ഇപ്പോഴാണ്.
അതെ, യെസ്, ഇതാണ് ഞാനും പറഞ്ഞത്.
അതെ. അപ്പോൾ ശ്രീ റെജി ലൂക്കോസ് പറഞ്ഞൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞത് RBIയുടെ വയലേഷൻ ഉണ്ടായിട്ട് എങ്ങനെ ഫണ്ട് വന്നതെന്ന്. ഫണ്ടിന്റെ സബ്സിക്വന്റ് യൂസും ഈ നിയമങ്ങൾക്ക് ഘടകവിരുദ്ധമാണെങ്കിൽ നമ്മൾ ഫെമ വയലേഷൻ ഉണ്ട് എന്ന് നമ്മൾ പറയും. കാരണം ഫെമയിൽ ക്യാപിറ്റൽ അസറ്റിന്റെ അക്വിസിഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. ക്യാപിറ്റൽ അക്വിസിഷൻ്റെ ഇത് വളരെ ഫെമ റൂളിന് പ്രത്യേക അനുമതിയൊക്കെ വാങ്ങിക്കണം. അപ്പം അത് റിയൽ എസ്റ്റേറ്റിൽ ഉപയോഗിച്ചു എന്നുള്ളതാണ് കേസ്. ഉപയോഗിച്ചോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. അതിന് ശ്രീ തോമസ് ഐസക് ഇന്ന് FB ഫേസ്ബുക്കിലൂടെ ചില എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ട്. ആ എക്സ്പ്ലനേഷൻ ആണോ ED പറഞ്ഞ കേസാണോ എന്നൊക്കെ ഉള്ളത് കേസിന്റെ മെറിറ്റിൽ നിശ്ചയിക്കേണ്ട കാര്യം. ഞാൻ അതിന്റെ ഫാക്ട് അദ്ദേഹത്തോട് പറഞ്ഞു എന്നേ ഉള്ളൂ, അല്ലാണ്ട് അദ്ദേഹം പറഞ്ഞ തെറ്റാന്നൊന്നല്ല ഞാൻ ഉദ്ദേശിച്ച് പറഞ്ഞത് കേട്ടോ.
തീർച്ചയായും റെജി ലൂക്കോസ്, അത് മാത്രമേ ഉള്ളൂ ഇതിനകത്ത് ആ ഫാക്ട് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. കാരണം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അതൊന്ന്, ഒപ്പം ശ്രീ റെജി ലൂക്കോസിനും മറ്റ് പാനൽ അതിഥികൾക്ക് അതൊന്ന് മനസ്സിലാവണ്ടേ.
ഓക്കെ, that's all. അദ്ദേഹം പറഞ്ഞോട്ടെ.
ഇതൊറ്റ ചോദ്യമേ ഉള്ളൂ. റിസർവ് ബാങ്ക് എന്നാൽ പിന്നെ എല്ലാം അങ്ങ് ചെയ്തോ എന്നും പറഞ്ഞ് കണ്ണും പൂട്ടി ഒരു അനുമതി കൊടുക്കില്ലല്ലോ. സ്വാഭാവികമായിട്ടൊരു സംശയമാണത്. അതിന് കൃത്യമായ ചില നടപടികളുണ്ട്, ചട്ടങ്ങളുണ്ട്, അതിനനുസരിച്ചല്ലേ ചെയ്യേണ്ടത് കാര്യങ്ങളൊക്കെ. ഒപ്പം അങ്ങയോട് ഞാൻ ചോദിച്ച ചോദ്യത്തിന് എനിക്ക് ഉത്തരം ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഈ CDPQ എന്ന കമ്പനി എന്തിനാണ് ഇങ്ങനെ സ്കിപ്പ് ചെയ്യുന്നത്? ഇപ്പം RTI, yes പറഞ്ഞോളൂ ശ്രീ റെജി ലൂക്കോസ്. RTI ചോദിച്ചപ്പോഴും പറഞ്ഞത്
No comments, no comments. നിങ്ങൾ ചെയ്തത് ജനാധിപത്യ ചർച്ചയുടെ മര്യാദകളാണ്. ഞാൻ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ എന്നെ ബ്ലോക്ക് ചെയ്ത് വേറൊരാളോട് ചോദിച്ചു.
എന്താണ് റെജി ലൂക്കോസ് ഇങ്ങനെ ഇതിലൊന്നും ഇങ്ങനെ പിണങ്ങല്ലേ പ്ലീസ്.
ആ ആളുമായിട്ട് നിങ്ങൾ നേരത്തെ ഈ ചർച്ചയിൽ നിങ്ങൾ അദ്ദേഹത്തിന് അവസരം കൊടുത്താ എന്റെ അവസരം എന്റെ അവസരം ഓവർകം ചെയ്ത് നിങ്ങൾ കൊടുത്തോടുത്ത് നിങ്ങൾ എന്നെ അങ്ങനെ എനിക്കറിയില്ലാത്ത ഒരാളാണ് നിങ്ങൾ ഇതിനെ ചർച്ചയ്ക്ക് വിളിച്ചേ.
അല്ല, ഇതിലൊക്കെ ഇങ്ങനെ പിണങ്ങിയാലോ? നമ്മൾ ഇതൊരു ഹെൽത്തി ഡിസ്കഷൻ അല്ലേ ശ്രീ റെജി ലൂക്കോസ്? അങ്ങയുടെ അഭിപ്രായം കേൾക്കാൻ വേണ്ടിയിട്ടല്ലേ ഞങ്ങൾ അങ്ങയെ ക്ഷണിച്ച് വിളിക്കുന്നത്?
എന്നെ പഠിപ്പിക്കാനാണ് നിങ്ങൾ ഇതിനെ ചർച്ച വിളിക്കുക.
No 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 no, ഇത് ആരെ അങ്ങോട്ടും ഇങ്ങോട്ടും പഠിപ്പിക്കുകയല്ല.
No comments, I just stop it. No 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 no, never never no.
ഇത് ഗുരുദേവൻ പറഞ്ഞതുപോലെ ഇത് ആരെ ഒന്നും വേണ്ടിയിട്ടല്ല, അറിയാനും അറിയിക്കാനും വേണ്ടിയിട്ടുള്ള സംവാദ പരിപാടിയാണിത് ശ്രീ റെജി ലൂക്കോസ്.
ഞാൻ ഏറെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തി ചർച്ചയിലുണ്ട്, ഹരിദാസ് സാറ്.
ഇത് ഇത്ര വലിയ സംഭവം ആക്കണ്ടെന്നേ, ഒന്ന് പറയൂ പ്ലീസ്.
അദ്ദേഹം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ബഹിഷ്കരിക്കാത്തത്. കാരണം നിങ്ങൾ ചെയ്ത മര്യാദകളാണ്. നോ കമന്റ്സ്,
ഇതിലൊരു മര്യാദ കേടുമില്ല ശ്രീ റെജി ലൂക്കോസ്.
നോ.
ഇതിലെന്താണ് മര്യാദ കേട്?
ഞാൻ വിഷ്ണുവോട് ആദ്യം പറഞ്ഞു, ഈ മൂന്ന് പേരോടൊപ്പം അന്തസ്സും അഭിമാനമുള്ളതാണ് ഞാനും.
ശ്യാം എന്നാണ് എൻ്റെ പേര്, ദയവായി അതെങ്കിലും ഒന്ന് ശരിയാക്കി പറയൂ.
എന്നെ നിങ്ങള് വെറും മണ്ടനാക്കിക്കൊണ്ട് ആ ചോദ്യം ചോദിച്ചത് പ്രേക്ഷകർ കേൾക്കുന്നല്ലേ?
ഒരിക്കലുമില്ല, ശ്രീ റെജി ലൂക്കോസിനെ ഞാൻ കാണുന്നത് അങ്ങേയറ്റം ബഹുമാനത്തോടു കൂടിയാണ്.
നോ കമന്റ്സ്. അങ്ങനെ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് പുറകെ പോയിരുന്ന് ഒരുത്തരെ ചോദ്യം ചെയ്യുന്നവരെ ചോദ്യം ചെയ്യാനായിട്ട് ഏതായാലും ഇടതുപക്ഷ പ്രതിനിധിയെ ഞാൻ തയ്യാറല്ല.
ഒരുപാട് പോയിന്റുകൾ കൃത്യമായി തന്നെ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്ന ഒരു പ്രധാനപ്പെട്ട പാനലിസ്റ്റാണ് ശ്രീ റെജി ലൂക്കോസ്.
പലതവണ നിങ്ങൾക്ക് താക്കീത് തന്നിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെയാണ് അങ്ങയെ ഞങ്ങൾ ഈ ചർച്ചയിലേക്ക് വളരെ വിനയ പുരസ്സരം ക്ഷണിച്ചു വരുത്തുന്നത്.
അങ്ങനെയാണ് നിങ്ങൾ ദയവായിട്ട് എന്നെ വിളിക്കരുതെന്നുണ്ടല്ലോ. വിഷ്ണുവോട് ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, വിഷ്ണു ചെയ്യരുത്.
ദയവായി അതിലൊന്നും ശ്രീ റെജി ലൂക്കോസ്, ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
വിഷ്ണു ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയും. നിങ്ങൾ ചെയ്തത് ശരിക്കും പറയണതിന് മര്യാദയാണ്. No comments.
8:15 മുതലാണ് അങ്ങ് സംസാരിക്കാൻ തുടങ്ങിയത്. 15 മിനിറ്റ് അങ്ങ് സംസാരിച്ചു, ഞാൻ ഇടപെട്ടേയില്ല. അതിനിടയ്ക്ക് ഒരു കൃത്യമായിട്ട് ഒരു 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 പോയിന്റ് ശ്രീ രാജേഷ് ചൂണ്ടിക്കാണിച്ചപ്പോൾ ഞാനൊന്ന് അതിലേക്ക് പോവാണ്. അദ്ദേഹത്തോട് എനിക്ക് നീതി കാണിക്കണ്ടേ ശ്രീ റെജി ലൂക്കോസ്? അങ്ങ് ഇതൊന്ന് ശ്യാം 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 ശ്യാം,
വിഷ്ണു, നിങ്ങളൊന്ന് മനസ്സിലാക്കണം, 15 അല്ല 20 മിനിറ്റ് ഞാൻ സംസാരിച്ചാൽ നിങ്ങളുടെ ചോദ്യമായിട്ട് മറ്റുള്ളവരെ വെക്കൂ. എന്നെ സ്റ്റോപ്പ് ചെയ്തിട്ട് എന്നോട് നിർത്തു നിൽക്കൂ.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. അങ്ങയുടെ അഭിപ്രായം കേൾക്കാൻ വേണ്ടി തന്നെയാണ് ഇവിടെ കാത്തു നിൽക്കുന്നത് ശ്രീ റെജി ലൂക്കോസ്.
അദ്ദേഹത്തിനൊരു അവസരം കൊടുക്കുക. അദ്ദേഹം പറയേണ്ടത് പറഞ്ഞാൽ എന്റെ വാക്കുകൾക്ക് നിങ്ങൾക്ക് പ്രാധാന്യം ഇല്ലെന്നുള്ളതാണ്. നിങ്ങൾക്ക് പ്രാധാന്യം വേണ്ട, പക്ഷെ എന്റെ പ്രസ്ഥാനത്തിനൊരു അന്തസ്സുണ്ട്.
150% അങ്ങയുടെ വാക്കുകൾക്ക് പ്രാധാന്യമുണ്ട്. തീർച്ചയായും തീർച്ചയായും.
ഞാൻ ഒരു കാരണവശാലും നിങ്ങളോട് പറയാം,
അതൊന്നും ഇവിടെ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും വ്യക്തിപരമായിട്ടൊന്നും കേൾക്കുന്നില്ല ശ്രീ റെജി ലൂക്കോസ്.
ഇല്ലില്ലില്ല, അതൊന്നും പറയണ്ട. ഞാൻ നിങ്ങളോട് പറഞ്ഞ ചെയ്യരുത്, അത് മോശമാണെന്ന് പറയും.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ
ഞാൻ വിഷ്ണു ചോദിച്ച ചോദ്യത്തിന് ഒരു ഫ്ലോയിൽ ഞാൻ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുക.
ശ്യാം ശ്യാം ശ്യാം, ദയവായി അങ്ങ് എൻ്റെ പേരെങ്കിലും ശരിയായി വിളിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
എനിക്ക് വ്യക്തമായ മറുപടി ഉണ്ട്. ഉടനെ നിങ്ങൾ ബ്ലോക്ക് ചെയ്തിട്ട് അദ്ദേഹത്തിന് അവസരം കൊടുത്തു.
എൻ്റെ പേര് ശ്യാം എന്നാണ്, വിഷ്ണു അല്ല.
അത് ഇനി ഈ ചർച്ച നടക്കുന്നില്ല. No, just I am sorry.
Shyam, ശരി ശരി, ഞാനൊന്ന് ഇടവേളയ്ക്ക് പോയി തിരിച്ചു വരാം.
Vishnu എന്ത് പറഞ്ഞാലും അത് ചെയ്തില്ല.
അപ്പോഴത്തേക്ക് അങ്ങ് ഒന്ന് കൂളാവും.
നിങ്ങളോട് 3 തവണ പറഞ്ഞു.
ഞാൻ പോയിട്ട് തിരിച്ചു വരാം.
വിഷ്ണു.